യുവ സാഹിത്യകാരൻ രതീഷ് നെടുങ്കണ്ടം എഴുതിയ ചെറുകഥാ സമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. പാത്തിക്കാലൻ എന്ന പേരിൽ പുറത്തിറക്കിയ സമാഹാരത്തിൽ 18 ചെറുകഥകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നെടുങ്കണ്ടം നന്മ സാംസ്കാരിക വേദി ലൈബ്രറി ആൻഡ് മ്യൂസിക്കൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് പുസ്തക പ്രകാശനം നടന്നത്. നന്മ സാംസ്കാരിക വേദി പ്രസിഡന്റ് കുഞ്ഞുമോൻ കുട്ടിക്കൽ അധ്യക്ഷനായിരുന്നു. സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ പുസ്തകം പ്രകാശനം ചെയ്തു.
കഥയ മമ കഥയ മമ കഥകളതിസാദരം കകുത്സ്ഥലീലകൾ കേട്ടാൽ മതിവരാ. രാമന്റെ കഥകൾ മാത്രമല്ല, മനുഷ്യന്റെ കഥകൾ എത്ര കേട്ടാലും മതിവരില്ല. അതിങ്ങനെ സാഗരം പോലെ പരന്നതാണ്, വിശാലമാണ്. ഈ കഥകളിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മൾ എന്താ പറയുക? അവന്റെ കഥ കഴിഞ്ഞു എന്നാ പറയുക. ഒരു ജീവി മരിക്കുമ്പോഴും കഥ കഴിഞ്ഞു എന്ന് പറയാറില്ല. മനുഷ്യൻ മരിക്കുമ്പോൾ കഥ കഴിഞ്ഞു എന്ന് പറയും. കഥയില്ലാത്തവനെന്ന് നമ്മൾ പറയുന്നത് എപ്പോഴാണ്? അവനൊരു കഥയില്ലാത്തവനാണെന്ന് പറയുന്നത്. അപ്പൊ കഥ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത് കഥയാണ്. നമ്മളെല്ലാം കഥയുള്ളവരാണ്. കഥയാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്, ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളുടെ വിശ്വാസങ്ങളിലും നിങ്ങളുടെ മിത്തുകളിലും ഐതിഹ്യങ്ങളിലും നിങ്ങളുടെ ചരിത്രത്തിലുമുള്ള കഥകളുടെ ഒരു വലിയ, എന്താ പറയുക, ഒരു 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 പുണരിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കഥകൾ എഴുതിക്കൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, കഥകൾ വായിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പുതിയ പുതിയ അനുഭവങ്ങളിലേക്ക് നമ്മൾ അടുക്കുക എന്നാണ്. പുതിയ പുതിയ അനുഭവങ്ങളെ നമ്മൾ തേടുക എന്നാണ്.
കവിയും എഴുത്തുകാരനുമായ സുഗതൻ കരുവാറ്റ പുസ്തകം പരിചയപ്പെടുത്തി. അണക്കര GHSS അധ്യാപികയും എഴുത്തുകാരിയുമായ പ്രിത KS ആദ്യ പ്രതി ഏറ്റുവാങ്ങി. നന്മ സാംസ്കാരിക വേദി വൈസ് പ്രസിഡന്റും എഴുത്തുകാരിയുമായ ലേഖ ത്യാഗരാജൻ ആദ്യ പ്രതി സമർപ്പിച്ചു. സാംസ്കാരിക വേദി secretary Babu M Thomas, B.Ed college principal doctor Satheesh Kumar, വിദ്യാഭ്യാസ ചിന്തകനും പ്രഭാഷകനുമായ professor doctor MJ Mathew, government UP school HM Sibi Paul, Smitha KR, Pachadi SNLP school അധ്യാപിക ഗൗരി പാർവതി, സാംസ്കാരിക വേദി അംഗങ്ങളായ ഷിജു ഉള്ളുരുപ്പിൽ, ഷിബു ശിവൻ, സരിൽ ചിത്രാലയം, ഷീബ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.